ഞാനൊരു ശരണ്യയുടെ ജീവിതകഥ പറയാനാണ് വന്നത്. ഇതുപോലെ ഒരുപാട് ശരണ്യമാർ ഇനിയും ജനിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ അതിനൊരു മുൻകരുതൽ നമുക്കെടുക്കാം, അല്ലേ? മുൻകൂട്ടി നമുക്ക് എന്ത് ചെയ്യാം എന്ന് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഒരു ശരണ്യ, ശരണ്യയുടെ ഒരു കൂട്ടുകാരനെ, ഭയങ്കര കൂട്ടുകാരായിരുന്നു അവർ തമ്മിൽ. ആ കൂട്ടുകാരനോട് പ്രണയമുണ്ടായി. പ്രണയം മീൻസ് ഇഷ്ടം. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ വീട്ടിൽ ഫാമിലിയിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് സന്തോഷം കിട്ടാത്തത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ സന്തോഷം കിട്ടിയാലും ഒരു പക്ഷേ അവരാഗ്രഹിക്കുന്ന സന്തോഷവും കരുതലും കിട്ടാഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നത്. നമ്മൾ ഏതൊക്കെ സാഹചര്യങ്ങളിൽ കടന്നു പോയാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പെൺകുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. അതാ ഇലയാണ് കീറിപ്പോകുന്നതും ചെറിയ ദോരം പോലെയൊക്കെ വീഴുന്നതൊക്കെ ഇലയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തും നമുക്ക് തന്നെയാണ്. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. ഒരാളോട് സംസാരിക്കുന്നതിലോ ഒരാളോട് ചേർന്നിരിക്കുന്നതിലോ ഒരാളെ ഹക്ക് ചെയ്യുന്നതിലോ ഒരാൾക്ക് കൈ കൊടുക്കുന്നതിലോ ഒരു ഷേക്കാൻഡ് കൊടുക്കുന്നതിലോ ഒന്നും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എങ്കിലും അതൊക്കെ മേലെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മളെപ്പോഴും സൂക്ഷിക്കണം. നമ്മുടെ ജീവിതം നമ്മൾ സേഫ്റ്റിയാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നാളൊരു സമയത്ത് പിന്നെ കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കുട്ടികളാണ്, പ്രായം പൂർത്തിയായെങ്കിൽ പോലും അധികം നമുക്ക് പക്വതയില്ലാത്ത പ്രായമാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്രണയിക്കേണ്ടെന്നല്ല ഞാൻ അതിന് അർത്ഥം പറഞ്ഞത്. പ്രണയിക്കേണ്ടെന്നല്ല, പ്രണയം ആരോടും തോന്നാം. ഒരു പുഷ്പത്തോട് തോന്നാം, ഒരു ഇലയോട് തോന്നാം, ഒരു മരത്തിനോട് തോന്നാം, ഒരു നിസ്സാരം ഒരു ചിത്രം വരച്ച ആ ചിത്രത്തിനോട് പ്രണയം തോന്നാം, അല്ലേ? കാറ്റിനോട് തോന്നാം, നമ്മൾ കഴിക്കുന്ന ഫുഡിനോട് തോന്നാം. നല്ല ബിരിയാണി കഴിച്ചോ അടിപൊളി, തള്ളെ അടിപൊളി എന്ന് നമ്മൾ പറയും. അത് നമ്മുടെ മനസ്സാറെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് പറയുന്നതാണ്. അത് തന്നെയായി നമുക്ക് പ്രണയിക്കാം, അല്ലേ? ആരെയും പ്രണയിക്കാം. പക്ഷെ അതി കടന്നു പോകാൻ പാടില്ല. അതിര് വിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് തന്നെ കഴിക്കുന്നു, നമ്മുടെ വയറിന് വേണ്ടാത്ത ഫുഡ് നമ്മൾ വീണ്ടും നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഴകിയ ഫുഡ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് നമ്മൾ മടുക്കും, അല്ലേ? അപ്പം നമ്മൾ എന്തിനും ഒരളവുണ്ട്. അധികമായ അമൃതവും വിഷവും എന്നാണ് പറയുന്നത്. അപ്പം അധികം ആകാൻ പാടില്ല, എല്ലാത്തിനും ഒരു അളവുണ്ട്. ഇപ്പം മെഡിസിൻ തരുമ്പോൾ പോലും അവർ അളവ് പറഞ്ഞാണ് നമുക്ക് തരുന്നത്, ഇത്ര അളവ്, ഇത്ര മില്ലിയെ കഴിക്കാൻ പാടുള്ളൂ എന്നല്ലേ. അപ്പം അതുപോലെ പ്രണയത്തിനായാലും ഇഷ്ടത്തിനായാലും സ്നേഹത്തിനായാലും എല്ലാത്തിനും കൊടുക്കൽ വാങ്ങലിലായാലും ഒരളവുണ്ട്. അധികമായ അമൃതവും വിഷമാണ്. അപ്പം ആ പ്രണയിക്കേണ്ടെന്നല്ല ഞാൻ പറയണത്, പ്രണയമൊക്കെ ആകാം, നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെക്കാം, അവരുടെ സങ്കടങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാം. ഓക്കെ, സമ്മതിച്ചു. എല്ലാത്തിനും ഒരളവുണ്ട്. ചിലപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് സ്നേഹം കിട്ടിയില്ല എന്ന് വരാം, ചിലപ്പോൾ കൂടപ്പിറപ്പിൽ നിന്ന് ചിലപ്പോൾ സ്നേഹം കിട്ടിയില്ല എന്ന് വരാം. എങ്കിൽ പോലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനൊക്കെ ഒരു ഇത് കൊടുക്കണം. നമ്മളൊരു എന്താണ് ഒരു അകലം പാലിക്കണം എല്ലാത്തിനും. ഇല്ലാന്നുണ്ടെങ്കിൽ ഭവിഷ്യത്ത് വന്നു കഴിയുമ്പോൾ അവർ പൊടിയും തട്ടി എണീറ്റങ്ങ് പോകും അല്ലേ? അവർ പൊടിയും തട്ടി പോകും. പിന്നെ അനുഭവിക്കുന്ന മൊത്തം നമ്മളായിരിക്കും. പത്ത് മാസം ചുമക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ബുദ്ധിമുട്ട് ഒരു പെൺകുട്ടികൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ശരണ്യ ഒരു ആളെ പ്രണയിച്ചു. അങ്ങനെ വീട്ടുകാരറിഞ്ഞില്ല. അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രണയിച്ചത്. പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശരണ്യ ഒരു അമ്മയായി. എങ്ങനെയായി എന്ന് അവരറിയാണ്ട് എന്തായാലും ആവില്ലല്ലോ. രണ്ട് കൈ കൊട്ടാതെ എന്തായാലും സൗണ്ട് കേൾക്കില്ല, ഒരു കൈ കൊട്ടിയാൽ സൗണ്ട് കേൾക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും ആ കുട്ടി പ്രഗ്നൻ്റായി, നാല് മാസമായി. നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നങ്ങളായി, കലിപ്പുകളായി, വീട്ടിൽ കൊണ്ടുപോയി. അപ്പം പ്രഗ്നൻ്റായി നാല് മാസം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകുന്നത്. വീട്ടിൽ ആരും ഏറ്റെടുക്കുന്നില്ല, ആർക്കും വേണ്ട, ഫാമിലിക്ക് ആർക്കും വേണ്ട, ഹസ്ബൻഡിൻ്റെ ഫാമിലിക്ക് വേണ്ട, പെൺകുട്ടിയുടെ ഫാമിലിക്ക് വേണ്ട, ആർക്കും നോക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ താമസിക്കുകയാണ്. അപ്പം എല്ലാവരും ഇറങ്ങിപ്പോയി. ഈ കുട്ടി അവിടെ ചെന്നത് കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഹസ്ബൻഡാണെങ്കിലോ ജോലിക്കും പോവില്ല, കൂലിക്കും പോവില്ല. അഥവാ ജോലിക്ക് പോയാലോ കഞ്ചാവ് ഒടിച്ച് മയക്കുമരുന്നും കഴിച്ച് ബോധമില്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ വന്ന് കയറുക. ആ കുട്ടിക്ക് ഫുഡില്ല, കാര്യങ്ങളില്ല, ഒന്നും തന്നെ ഇല്ല. കുട്ടി അറിവില്ലാത്ത പ്രായമാണ്. അറിവില്ലാത്ത പ്രായമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെയും കാണിക്കുമ്പോൾ അറിവില്ല എന്ന് പറയാൻ പറ്റും പറ്റില്ല. നമ്മൾ കുറച്ചുകൂടെ കരുതൽ കൊടുക്കണമായിരുന്നു. സ്നേഹം വേണ്ട എന്നല്ല, സ്നേഹം വേണം, എങ്കിലും കുറച്ചുകൂടെ നമ്മൾ കെയർ ചെയ്യണമായിരുന്നു. നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യണമായിരുന്നു. പക്ഷെ ചെയ്തില്ല. അതിൻ്റെ ഭവിഷ്യത്ത് അങ്ങനെ സംഭവിച്ചു. ഹസ്ബൻഡ് നോക്കുന്നില്ല, കഴിക്കാൻ ഫുഡില്ല, വസ്ത്രമില്ല, കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു, ആ പരിസരത്തുള്ള കുറച്ച് നല്ല മനുഷ്യർ അവരുടെ സഹായത്താൽ ഒരു ആശ്രമത്തിലെത്തിപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ അവിടെയാണ് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ട് അവർ മാക്സിമം നോക്കുന്നുണ്ട്. ഒരു ഫാമിലിയായിട്ട് ഒന്നിച്ച് പോകത്തക്ക രീതിയിൽ മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്. എന്താവുമെന്നൊന്നും അറിയില്ല, എല്ലാം ഈശ്വരൻ്റെ കരങ്ങളിലാണ്. അപ്പം ഞാൻ പറയുന്നത് പ്രണയം വേണ്ട എന്നല്ല, പ്രണയം എല്ലാം വേണം നമുക്ക്. ഫുഡ് വേണം, വസ്ത്രം വേണം, കൂട്ടിനൊരാൾ വേണം, സഹായത്തിനൊരാൾ വേണം, നമ്മുടെ സങ്കടം ഷെയർ ചെയ്യാൻ ഒരാൾ വേണം, നല്ലൊരു കൂട്ടും താക്കോലും അല്ലേ, അത് വേണം, എല്ലാം വേണം. പക്ഷേ എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മളെ കെയർ ചെയ്യുക. നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ എന്നെ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, പറ്റിയല്ലോ. നമ്മൾ മാതാപിതാക്കൾ അറിഞ്ഞിട്ടാണ് നമുക്കൊരു ജീവിതം കിട്ടുന്നതെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമുക്ക് നിവർന്നു നിന്ന് സംസാരിക്കാം. എൻ്റെ ഫാമിലി എന്നെ ഏൽപ്പിച്ച് വിട്ടതാണ്, കൈപിടിച്ച് വിട്ടതാണ്, എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അവരെന്നെ കയ്യേക്കുന്നില്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. പക്ഷെ ഫാമിലി ഒന്നും അറിയാണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ പ്രഗ്നൻ്റായി ഒരു അമ്മയായി കഴിഞ്ഞിട്ട് അവർ നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അവരെന്ത് പറഞ്ഞു? നീ പഠിക്കേ, പ്രായമാകുമ്പോൾ നിനക്ക് പ്രായപൂർത്തിയാകുമ്പോൾ നിനക്ക് ജീവിതത്തിൽ ഒരാൾ വരും. ഒരു പുരുഷനുള്ളിടത്ത് ഒരു ലേഡിയുണ്ട്, അല്ലെങ്കിൽ ഒരു ലേഡി ഉള്ളിടത്ത് ഒരു പുരുഷനുണ്ട്. അങ്ങനെയാണ് നമുക്ക് സഹജം. ദൈവം വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു പെണ്ണിരിക്കുന്നിടത്ത് ആണുണ്ടെന്നാണ് പറയുന്നത്. സമയമാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതൊക്കെ വന്നു ചേരും. അപ്പം നീ പഠിക്കേ, പക്വത എത്തുമ്പോൾ നിനക്കൊരു വിവാഹം. പഠിച്ച് നമ്മൾ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രണയമൊന്നുമല്ല ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരുന്നത്. പ്രണയമോ അല്ലെങ്കിൽ സെക്സോ സെക്സോ അങ്ങനെ ഒന്നും തന്നെ അല്ല ജീവിതത്തിൽ സന്തോഷം. ഇതൊക്കെ ഒരു അഞ്ച് നിമിഷത്തെ സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മളൊരു ചായ കുടിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചായ നമ്മൾ പോയി കുടിക്കുകയാണ്. ആ ചായ കുടിച്ച് തീരുന്നിടം വരെ ഉള്ളൂ അതിൻ്റെ ആ ഒരു സന്തോഷം. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, തീർന്നു പോയി അല്ലേ? ഒന്ന് വിയർക്കുമ്പോൾ അത് പോയി. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് പ്രണയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അതൊന്നും അല്ല. നമ്മുടെ ജീവിതത്തിൽ ആദ്യം വേണ്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പഠിക്കുക നന്നായിട്ട്. വിദ്യാഭ്യാസം നന്നായിട്ട് നമ്മൾ ഫാമിലിയിൽ തരുവാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമാണ്. നമുക്ക് പഠിക്കാനുള്ളൊരവസരം, പണമോ സ്വത്തോ ഒന്നും തന്നില്ലെങ്കിലും പഠിച്ച് ജോലി നേടാനുള്ളൊരു അവസരം നമ്മുടെ ഫാമിലിയിൽ നിന്ന് അവർ സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ അതിൽ പരം വേറൊന്നും തന്നെ ഇല്ല. ഞാൻ പറയുന്നത് നമ്മൾ നന്നായിട്ട് പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കാനായിട്ടൊരു ജോലി കണ്ടെത്തുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് വന്നതിന് ശേഷം നമ്മൾ ആരെ പ്രണയിച്ചാലും നമുക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഇനി പറയണ ആരും ഇല്ലെങ്കിൽ പോലും നമുക്ക് കുറച്ച് ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. നമുക്ക് പഠിപ്പില്ല, വിദ്യാഭ്യാസ മേഖലയില്ല, പണമില്ല, സ്വത്തില്ല, ഒന്നുമില്ലാതെ നമ്മളൊരു അമ്മയായി ഒരു കല്യാണം കഴിഞ്ഞ് നമ്മൾ പോയി എങ്ങനെ ജീവിക്കും? വാടക വീടാണ്. മുപ്പത് ദിവസം പെട്ടെന്ന് കടന്നു പോകും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് മുപ്പത് ദിവസവും കറണ്ട് ബില്ല്, വാടക, വെള്ളം ബില്ല് ഇതെല്ലാം കൊടുത്തില്ലെങ്കിൽ അവരിറങ്ങിപ്പോവാൻ പറയും. നമ്മൾ എങ്ങോട്ട് പോകും? പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? ഞാനും വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. വാടകയുടെ വില എന്താണെന്നും അതിൻ്റെ ആ ഒരു പവർ എന്താണെന്നും എനിക്കറിയാൻ പറ്റും. മുപ്പത് ദിവസം ആവാറാകുമ്പോൾ നമുക്ക് നെഞ്ചിടിപ്പാണ്, നെഞ്ചിൽ തീയാണ്. അയ്യോ മുപ്പത് ദിവസം ആവാറായി, വാടക കൊടുക്കണം, കറണ്ട് ബില്ലടയ്ക്കണം, വെള്ളം ബില്ലടയ്ക്കണം, അല്ല അടുത്ത മുപ്പത് ദിവസം വരെ ചെലവ് നോക്കണം. അപ്പം നമ്മളൊരു അഞ്ച് ദിവസം നമ്മളൊന്ന് കിടന്നു പോയാൽ നമ്മൾ പെട്ടു. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കുട്ടികളെ, മക്കളെ, നിങ്ങളടുത്തൊക്കെ എനിക്ക് പറയാനുള്ള, ഞാനൊരു അമ്മയാണ്, മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ഞാൻ. അപ്പം ഒരുപാടൊന്നും പഠിച്ചില്ലെങ്കിലും ഒരുവിധം കാര്യങ്ങളൊക്കെ പഠിച്ച ഒരാളാണ്. എങ്കിൽ പോലും എനിക്ക് പോലും അബദ്ധങ്ങൾ പറ്റാറുണ്ട് ഇല്ലേ? ഒരു മനുഷ്യന് ആർക്കായാലും ഒരു അബദ്ധം പറ്റും. അതുപോലെ എനിക്കും ചില അബദ്ധങ്ങൾ പറ്റും. നമ്മൾ അത്രയ്ക്ക് വലിയ അറിവൊന്നും പഠിച്ചവരല്ല, എങ്കിലും എന്നിലുള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, മക്കളെ നിങ്ങൾ പ്രണയിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു അടിസ്ഥാനം, ഒരു അടിത്തറ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പ്രണയമോ സ്നേഹമോ എന്ത് തന്നെ ആയാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഈ പറയുന്ന മാതാപിതാക്കളായാലും നമ്മുടെ കൂടപ്പിറപ്പായാലും അല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളായാലും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയാലും നമുക്ക് നോ പ്രോബ്ലം, നമുക്കവിടെ ധൈര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. അതിനെന്താണ് വേണ്ടത്? കാശാണ് പവർ.
കാശുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഗർഭിണിയായി കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോരോ ശരീരഘടനയാണ്. അപ്പോൾ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഫുഡില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം തളരും, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. സമയാസമയത്തിന് ഫുഡ് കഴിക്കണം. പത്ത് മാസത്തിൽ ഒമ്പത് മാസം വരെ കുട്ടി നമ്മുടെ കൈകളിലേക്ക് വരുന്നത് വരെയും നമ്മൾ മെഡിസിൻ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിനുള്ള കരുതലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? വെള്ള വേണം. വെള്ള ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പൊ വെള്ള വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കണം, അധ്വാനിക്കണം. അധ്വാനത്തിലൂടെ വെള്ള കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഠനം. പഠിത്തത്തിൽ ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ വീട്ടിൽ സമാധാനമില്ല, ഓക്കെ, അറിയാം നമുക്ക് സന്തോഷമില്ല. ചിലപ്പോൾ ഫാമിലിയിൽ അച്ഛൻ കുടിയനായിരിക്കും, അല്ലെ ചിലപ്പോൾ അച്ഛൻ കാണത്തില്ല, അമ്മ മാത്രമായിരിക്കാം. ഒക്കെയും ശരിയാണ്. നമ്മൾ ഈ ദുഃഖത്തിലൂടെ വളരുമ്പോഴും നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ട, നാളൊരു സമയത്തും നമ്മൾ ദുഃഖിക്കാൻ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്. നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികളെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിൽ നമ്മളിപ്പോഴേ അതിനു വേണ്ടി ശ്രമിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം നമ്മൾ കരസ്ഥമാക്കേണ്ടത് ഒരു ജോലി. പഠിത്തം നന്നായിട്ട് പഠിത്തത്തിൽ മൈൻഡ് കൊടുത്ത് നന്നായിട്ട് പഠിത്തം പൂർത്തീകരിച്ചുകൊണ്ട് ഒരു ജോലി, ഈ ചെറിയ ജോലിയായാലും നമുക്ക് ഒരു മാസം അയ്യായിരം രൂപ അല്ലെങ്കിൽ പത്തായിരം രൂപ കിട്ടത്തക്ക രീതിയിൽ ഒരു വരുമാനം നമുക്കുണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നീ ആരെന്ന് ചോദിച്ചാൽ ഞാൻ തന്നെടാ എന്ന് പറയാനുള്ള ആ ഒരു പവർ നമ്മളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് പൈസ നമ്മുടെ കയ്യിൽ വേണം, എങ്കിലേ പ്രണയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പോയി പ്രണയിച്ചു, നമ്മൾ പ്രഗ്നൻ്റായി, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ കയറ്റുന്നില്ല, അവിടെ കയറ്റുന്നില്ല, അത് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവർക്കും ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊന്നും കാണത്തില്ല. അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എവളെ ഇവിടെ കയറ്റി കഴിഞ്ഞാൽ ഈ കുഞ്ഞിനും തള്ളയും കൂടെ ഞാൻ എങ്ങനെ നോക്കും, എനിക്കേ മൂന്ന് നേരം ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അവളെയും കൂടെ ഞാൻ എങ്ങനെ സംരക്ഷിക്കും? അപ്പോൾ അവർ ചിന്തിക്കുന്നത് അങ്ങനെയാവാം. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഫാമിലിയിലുള്ളവരെ നമ്മൾ മാക്സിമം വേദനിപ്പിക്കാതിരിക്കുക. ഒരമ്മ പത്ത് മാസം ചുമന്നൊരു കുഞ്ഞിനെ ജനിപ്പിക്കുമ്പോൾ ആ പത്ത് മാസം വരെ നോക്കുന്ന കഷ്ടപ്പാട് ആ അമ്മയ്ക്ക് മാത്രമേ അറിയൂ. പിന്നെ അത് കഴിഞ്ഞ് കൈ വളരുന്നു, കാൽ വളരുന്നു, ഇങ്ങനെ ഓരോ ദിവസവും എണ്ണി എണ്ണി താഴത്ത് വീണ ഉറുമ്പരിക്കും, തലയിൽ വെച്ച പേനരിക്കും, അങ്ങനെ അങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തി മക്കൾ വളർന്നു വരുമ്പോൾ ഒരു പക്വത എത്തി കഴിയുമ്പോൾ അവരവരുടെ ഇഷ്ടത്തിനങ്ങ് പോവാണ്. പിന്നെ അമ്മമാരുടെ അച്ഛൻ്റെ ഒന്നും ഇഷ്ടം അവരംഗീകരിക്കുന്നതേ ഇല്ല. അവരവരുടെ ഇഷ്ടം. ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുക, മൊബൈൽ കയ്യിൽ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ സെലക്ട് ചെയ്ത് എടുത്തോളും, അവരെ കൂട്ടുകാരെ ആയാലും ഹസ്ബൻഡിനെ ആയാലും എല്ലാം. അതല്ല, ഒരു മൊബൈലല്ല ജീവിതം, ഒരു പ്രണയമല്ല ജീവിതം. അതുക്കും മേലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം മാത്രം വേണം നമ്മൾ ഇതിലേക്കൊക്കെ കടന്നു പോകാൻ. പ്രണയിക്കാമല്ലോ, അമ്മയെ പ്രണയിക്കാം, അച്ഛനെ പ്രണയിക്കാം, കൂടപ്പിറപ്പിനെ പ്രണയിക്കാം, സഹോദരിയെ പ്രണയിക്കാം, വീട്ടിലുള്ള നമ്മളെല്ലാവരെയും പ്രണയിക്കാം.
സ്നേഹം എല്ലാവർക്കും കൊടുക്കാം, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങുമ്പോൾ അച്ഛനമ്മമാർക്ക് മക്കളെ വളർത്തുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ഒരുപാട് പ്രതീക്ഷ, ആ ഇന്നതുപോലെ ചെയ്യാം, അല്ലെ ഇന്ന രീതിയിൽ ചെയ്യാം. പക്ഷെ അവർ വളർന്നു കഴിയുമ്പോൾ അവരെ പ്രതീക്ഷയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവരുടെ സങ്കല്പത്തിലേക്ക് പോവുകയാണ്. പക്ഷെ ആ സങ്കല്പം ഒരു പക്ഷേ വഴിതെറ്റിപ്പോവും. കാരണം അത്രയ്ക്കുള്ള അറിവല്ലേ ഉള്ളൂ. ആ അറിവിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, ഒരു കുഞ്ഞ് ജനിച്ചാൽ ഒരു പതിനെട്ട് വയസ്സിൽ അല്ലെ ഒരു പതിനാറ് വയസ്സിൽ ഇറങ്ങിപ്പോയി, അല്ലെ പ്രണയിച്ചു ഇറങ്ങിപ്പോയി പ്രഗ്നൻ്റായി ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, എങ്ങനെ മുലയൂട്ടണം, അതിനെ എങ്ങനെ കരുതണം, അതിനെന്തൊക്കെ മെഡിസിൻ കൊടുക്കണം, അതാത് മാസം വരുമ്പോൾ അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഇതൊന്നും നമുക്കറിയില്ല. എൻ്റെ കല്യാണം ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞതാണ് എൻ്റെ കല്യാണം. പതിനാറ് വയസ്സ് കഴിഞ്ഞ പ്രായത്തിലായിരുന്നു എൻ്റെ കല്യാണം. എനിക്കൊന്നും അറിയില്ല. മൂന്ന് കുട്ടികളുടെ അമ്മയായി ഞാൻ. എങ്ങനെ ആയെന്ന് പോലും എനിക്കറിയില്ല. കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കണമെന്നും എനിക്കറിയില്ല. കുഞ്ഞു പ്രായമാണ്. നമ്മളെല്ലാത്തിനും ഒരു പക്വത എത്തിയിട്ട് നമ്മൾ ഒന്നിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് അറിവുണ്ടാവും. മനസ്സിലായില്ലേ? ചെറു പ്രായത്തിലൊക്കെ ഒരു അമ്മയായി കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. നമ്മൾ കുട്ടിയുടെ പ്രായം, കളിക്കുന്ന പ്രായമാണ്. നമുക്കെന്തറിയാം അവരെ എങ്ങനെ വളർത്തണം, അവരെ എങ്ങനെ സംരക്ഷിക്കണം. അപ്പം അവർ വളർന്നു വരുമ്പോഴും അവർക്കും ഒന്നും അറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കണ കണ്ടല്ലേ കുട്ടികൾ പഠിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പക്വതയുണ്ട്. ആ പ്രായത്തിൽ കല്യാണം കഴിക്കുക, അതുവരെ കാത്തിരിക്കണം. കാത്തിരിപ്പിനൊരു സുഖമുണ്ടെന്നാണ് പറയുന്നത്. കാത്തിരിക്കുക. ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മനസ്സിലായില്ലേ? അത് ചെയ്ത് നമ്മൾ സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കി പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് വരും. എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് ഞാൻ പറയാറുണ്ടായിരുന്നു, പണ്ടൊക്കെ ഞാൻ പറയാറുണ്ട്, കാരണം മുണ്ടുടുക്കേണ്ട സമയത്ത് മുണ്ടുടുക്കാം, വാച്ച് കെട്ടേണ്ട സമയത്ത് വാച്ച് കെട്ടാം, കണ്ണാടി വെക്കേണ്ട സമയത്ത് കണ്ണാടി വെക്കാം. അതൊക്കെ ഓട്ടോമാറ്റിക്കലാ വന്നു ചേരും. അഞ്ച് വയസ്സാവുന്നതിന് മുമ്പ് മുണ്ടുടുക്കാൻ പറ്റില്ലല്ലോ. അതിനൊക്കെ ഒരു പക്വതയുണ്ട്. ആ പക്വതയിൽ മുണ്ടുടുക്കാം. ഇതൊക്കെ ഞാൻ പറയുമായിരുന്നു. അതാണ് സത്യം. അതാത് സമയത്ത് അതാത് സംഭവങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് വന്നു ചേരും. നമ്മൾ അതിനു വേണ്ടി ഇപ്പോഴേ ട്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യം നമ്മുടെ ബ്രെയിനിൽ കയറ്റി വെക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മുതിർന്നവരെ ബഹുമാനിക്കുക, നല്ല കാര്യങ്ങളിലൂടെ കടന്നു പോവുക, നല്ല നല്ല പ്രവൃത്തികൾ. പുറത്തുള്ളവർ നമ്മളെ കണ്ടാ ആ ശേരനായരുടെ മോള് കൊള്ളാം, നല്ല പെരുമാറ്റം, നല്ല ക്യാരക്ടറാണ് എന്ന് മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കാനുള്ളൊരവസ്ഥ. ശേരനായർ എൻ്റെ അച്ഛൻ്റെ പേരാണ് കേട്ടോ. മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കാനൊരു ഇത് നമ്മളുണ്ട്. അയ്യേ അങ്ങേരുടെ മോള് കൊള്ളത്തില്ല എന്നല്ല പറയിപ്പിക്കേണ്ടത്. എപ്പോഴും നമ്മുടെ വെയിറ്റ്, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ വെയിറ്റ് അവിടെ അത് കറണ്ടായിരിക്കണം. കഴിക്കാനില്ലെങ്കിലും ഞാൻ കഴിച്ചില്ല എന്ന് നിങ്ങളടുത്ത് പറഞ്ഞാലല്ലേ നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പറയാത്ത രീതിയിൽ നമ്മൾ വളരെ കെയർഫുൾ. എൻ്റെ അച്ഛനൊക്കെ പണ്ട് പറയുമായിരുന്നു, നമുക്ക് ഫുഡ് കഴിക്കാനില്ലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ വളരെ ഡീസൻ്റായിട്ട് പോകണമെന്ന്. അന്നും ഇന്നും ഞങ്ങൾ അങ്ങനെയാണ് ശീലിച്ചത്. കാരണം വീട് പട്ടിണിയാണ് അല്ലെ കഷ്ടപ്പാടാണെന്ന് പുറത്ത് ആരും അറിയില്ല. നമ്മൾ പുറത്തിറങ്ങിപ്പോയാൽ അയ്യോ ഭയങ്കര സെറ്റപ്പായിട്ട് പോകണം, ഇങ്ങനെ ആൾക്കാർ പറയുള്ളൂ. അതാണ് വേണ്ടത്, ആ ഒരു പവറ്.
നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ ജനിച്ച് മുട്ടയിന്ന് വരുന്നതിന് മുമ്പ് പ്രണയമല്ല വലുത്. പ്രണയിക്കാൻ ഒരുപാട് പേര് ഇങ്ങോട്ട് വരും, ഒരുപാട് പേര് ഒരുപാട് വാഗ്ദാനങ്ങളുമായിട്ട് വരും. പക്ഷെ നമ്മളാണ് ചിന്തിക്കേണ്ടത് നമ്മളതിൽ വീഴണമോ വേണ്ടയോ എന്ന്. രണ്ട് പാലം ഇട്ടിരിക്കും, പാലത്തിൻ്റെ നടുക്കൊരു കുഴിയുണ്ട്. അപ്പൊ നടുക്കിലെ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പോയാൽ നിങ്ങൾക്ക് വെള്ളത്തിൽ വീഴാതെ അക്കരെ എത്തണം, അപ്പോഴാണ് സമ്മാനം. രണ്ട് സൈഡിൽ പാലവും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ പോകും? സമ്മാനം മേടിക്കാനാണല്ലോ നിങ്ങൾക്ക് ആഗ്രഹം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അതിനുള്ള വഴിയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം അതുപോലെ നമ്മളാദ്യം സ്വന്തം കാലിൽ നിൽക്കാൻ ട്രൈ ചെയ്യണം. എന്നിട്ട് വേണം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സഫലമാക്കാൻ. ഒത്തിരി കാശ് ചിലപ്പോൾ കറങ്ങാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാശില്ലാതെ കറങ്ങാൻ പോയിട്ട് പത്ത് ദിവസം ജോലി ചെയ്തു. ആ ജോലി ചെയ്ത പൈസയും കൊണ്ട് കറങ്ങാൻ പോയാൽ പിന്നെ വീടും പട്ടിണിയാണ്, വാടക വീട്ടിൽ വാടകയും കൊടുക്കാൻ പറ്റത്തില്ല, ഇറങ്ങിപ്പോവാനും പറയും. എന്ത് ചെയ്യും? മറ്റതങ്ങനെയല്ല, കുറച്ച് നാൾ ജോലി ചെയ്ത് എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു കുഞ്ഞു കൂരയുണ്ടാക്കി മഴ നനയാതെ കിടക്കാനൊരു ഷെഡ് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് കാശുണ്ടാക്കിയിട്ട് നമുക്ക് പളനിയിലോ ഗുരുവായൂരോ ഏത് അമ്പലങ്ങളിലോ പള്ളികളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നമുക്ക് കറങ്ങാൻ പോവാം, സന്തോഷം കണ്ടെത്താം. കാശില്ലാതെ നമ്മൾ കറങ്ങാൻ പോയാൽ അധികം നാൾ നമുക്ക് കറങ്ങാനും പറ്റില്ല, അല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറകിലേക്കും മുമ്പിലേക്കും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാളത്തെ കാര്യം ഇന്നേ നമ്മൾ ചിന്തിക്കണം. നാളെ ഫുഡ് കഴിക്കണമെങ്കിൽ ഇന്നേ ട്രൈ ചെയ്തെങ്കിലേ നാളെ കഴിക്കാൻ പറ്റൂ. നാളെ നേരം വെളുക്കട്ടെ എന്നിട്ട് ആലോചിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അന്നത്തെ ദിവസം പട്ടിണിയായി. അപ്പോൾ ഒരു ദിവസത്തേക്ക് മുമ്പേ നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്യണം. അതാണ് പഴമക്കാരെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് മക്കളെ, എനിക്ക് നിങ്ങളടുത്തൊക്കെ പറയാനുള്ള ഒരുപാട് ശരണ്യകൾ ഇതുപോലെ വരും, അല്ലെങ്കിൽ ഒരുപാട് മല്ലികമാർ വരും, ഒരുപാട് ആൾക്കാർ ഇതുപോലെ പുതിയതായിട്ട് ജനിച്ചു വരും. പക്ഷേ അവിടെ ഒന്നും പ്രണയമല്ല വരുന്നത്. ആദ്യം വിദ്യാഭ്യാസം പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, പഠനത്തിൽ ശ്രദ്ധിക്കുക, നല്ലൊരു ജോലി കണ്ടെത്തുക, സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഒരുപാട് മക്കൾക്ക് പ്രയോജനമാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും വഴിതെറ്റി പോവാതിരിക്കട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നതിനൊത്ത് ചിലപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റിയില്ല എന്ന് വരാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാവാം. എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, വഴിതെറ്റി പോവാതിരിക്കുക, ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. ചതിക്കുഴിയിൽ വീണ് കഴിഞ്ഞാൽ കരകയറാൻ പ്രയാസമാണ്. ചതിവിൽ ചെന്ന് പെടാതിരിക്കുക. ചതിവിൻ്റെ ലോകമാണ്. കുടിക്കുന്ന വെള്ളം പോലും വിശ്വസിച്ച് കുടിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഒരുപാട് ശരണ്യമാർ വരാനുണ്ട്, ഇനിയും വന്നവരുണ്ട്. അവരാരും വഴിതെറ്റാതിരിക്കട്ടെ, നന്മയുള്ള പാതയിലേക്ക് തന്നെ പോകട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഒരുപാട് പേർക്ക്, ഒരുപാട് മക്കൾക്ക് പ്രയോജനമാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് അമ്മമാർ കുറച്ച് കൂടെ ഒന്ന് നമ്മൾ കുറച്ചുകൂടെ മക്കളെ ഒന്ന് നമ്മൾ കെയർ ചെയ്യണം. രാവിലെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവരുടെ കുറച്ച് സങ്കടങ്ങളും ദുഃഖത്തിലും നമ്മൾ പങ്കുചേരണം. അവർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ വിശേഷം സ്കൂളിൽ എന്താണ്, അല്ലെങ്കിൽ കോളേജിൽ എന്താണ്, ഇന്ന് എന്തായിരുന്നു, നല്ലൊരു ഫ്രണ്ടായിട്ടിരിക്കാൻ ശ്രമിക്കുക കൂടുതലും കുട്ടികളെടുത്ത്. അങ്ങനെ ആവുമ്പോൾ അവരുടെ മനസ്സിലുള്ളതെല്ലാം നമ്മളോട് അവർ തുറന്ന് പറയും. അപ്പം നമുക്ക് അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റും. അവരെ നല്ല വഴികാട്ടിയായിട്ട് നമുക്ക് കൊണ്ടുവരാനും പറ്റും. അപ്പം ഒരുപാട് അമ്മമാരടുത്ത് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളെ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൺകുട്ടികളെ അച്ഛന്മാർ കെയർ ചെയ്യട്ടെ. അപ്പോൾ നല്ലൊരു സുഹൃത്തായിട്ടും നല്ലൊരു കൂട്ടുകാരിയായിട്ടും നല്ലൊരു കൂട്ടുകാരനായിട്ടും ഇരിക്കാൻ പറ്റിയാൽ അവരുടെ മനസ്സിലുള്ളത് അവർ നമ്മളോട് ഷെയർ ചെയ്യും. അപ്പം നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് മക്കൾ നമ്മുടെ ഇഷ്ടപ്രകാരം തന്നെ നമ്മുടെ കണ്ണുമുന്നിൽ തന്നെ നല്ലൊരു ജീവിതം അവർക്ക് കിട്ടി അവർ സന്തോഷമായി ജീവിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എൻ്റെ ചെറിയ വാക്കുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, എൻ്റെ വീഡിയോസ് കാണണം. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. നിങ്ങളിൽ ആരെങ്കിലും ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം ദയവായി. അവരും ഇത് കാണട്ടെ, അവർക്കും ഇതിലെന്തെങ്കിലും ഒരു വാക്കെങ്കിലും അവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ, വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.